ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. H S H വേൾഡിന്റെ പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ അടിപൊളി മാക്സി എത്തിയിട്ടുണ്ട് ട്ടാ. അടിപൊളി എന്ന് പറഞ്ഞാൽ അറുപതിന്റെ പിന്നെ അടിയിൽ ഫ്രോക്ക് ടൈപ്പിൽ വരുന്ന മാക്സി ഉണ്ടല്ലോ, ഞെറി വന്നിട്ടുള്ള അടിപൊളി വെറൈറ്റി ഐറ്റംസ് വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ കുറഞ്ഞ മാക്സി, അത് നൂറ്റി എൺപത്തഞ്ചിന്റെ മാക്സിമം വന്നിട്ടുണ്ട് ട്ടാ. അപ്പോ ഐറ്റംസ് കാണിക്കാം. പിന്നെ ഈ നൂറ്റി എൺപത്തഞ്ചിന്റെ മാക്സി കഴിഞ്ഞ വീഡിയോസ് പറഞ്ഞാൽ തന്നെ ചെറിയൊരു മിക്സിങ് ഉണ്ടാവും ട്ടാ. പോളിസ്റ്റർ ചെറിയൊരു മിക്സിങ് ഉണ്ടാവുള്ളൂ. കോട്ടൺ തന്നെ തൊട്ടാ കംപ്ലീറ്റ് കാണുമ്പോൾ കോട്ടൺ ആണ്, കുഴപ്പമൊന്നുമില്ല. ചെറിയൊരു മിക്സിങ് ഉണ്ടാവും, അത് പറയേണ്ട കാര്യമായിട്ട്. അത് നൂറ്റി എൺപത്തഞ്ചിന്റെ ഐറ്റംസ് ഞാൻ ഫസ്റ്റ് കാണിച്ചു തരാം. അടിപൊളി മോഡലിലാണ് വന്നിട്ടുള്ളത് കേട്ടാ. നല്ല അടിപൊളി ഐറ്റംസ് ആണ് കാണിക്കാനുള്ളത്. നല്ല വീതിയൊക്കെ ഉള്ള ഐറ്റംസ് ആണ്. ഇതാ, ഇത് അൻപത്തിയാറ് ഇഞ്ച് ഇതിന്റെ ഇറക്കം വരുന്നുണ്ട്. നല്ല അടിപൊളിയാണ്. തുണിമ വരുന്ന പ്രിന്റ് ആണ്. ചെസ്റ്റിന്റെ അളവൊക്കെ നല്ല വീതിയൊക്കെ ഉണ്ട്. മറ്റേത് അൻപത് കിട്ടുന്നുണ്ട്. ചെസ്റ്റ് അളവ് അൻപത് കറക്റ്റ് ആണ് കേട്ടാ. ആണ്ടും കൊണ്ട് വലിയ കറക്റ്റ് അൻപത് കിട്ടുന്നുണ്ട്. അതേമാതിരി ഹിപ് സൈസും വരുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ അൻപത്തി രണ്ട് അൻപത്തിനാല് ഹിപ് സൈസ് കിട്ടുന്നുണ്ട്. അൻപത്തിനാല് വയറിന്റെ ഭാഗം കിട്ടുന്നുണ്ട്. സ്ലീവ് നല്ല സ്ലീവാണ്, മോശമൊന്നുമില്ല. പതിനഞ്ച് ഇഞ്ച് സ്ലീവും വരുന്നുണ്ട്. അപ്പൊ ഈ ഒരു മോഡലിലാണ് ഞാൻ ഫസ്റ്റ് കാണിക്കുന്നത് കേട്ടാ. ഈ ഒരു കുറഞ്ഞ ഐറ്റംസിലാണ്. സെയിം എല്ലാത്തിനും ഇതേ അളവാണ്. നൂറ്റി എൺപത്തഞ്ച് രൂപയാണ്. ഇത് ഡെലിവറി ചാർജ് ഉണ്ടാവും. എത്ര പീസ് എടുത്താലും ഡെലിവറി ചാർജ് ഇതിന് ഫ്രീ ഇല്ല കേട്ടാ ഈ മോഡലിന്. അപ്പോ അപ്പൊ ഇതൊക്കെ ചിലതൊക്കെ ചില ഓരോരോ പീസുള്ളൂ. നമ്മളിന്ന് പോയപ്പോ മിക്സ് ചെയ്ത് കിട്ടിയപ്പോ മിക്സ് ചെയ്തിട്ട് എല്ലാതും കൂടി അങ്ങോട്ട് എടുത്തതാണ് കേട്ടോ. ഓക്കെ, നല്ല അടിപൊളി വെറൈറ്റി സംഭവങ്ങളാണ്. ഒക്കെ കിടുക്കാച്ചി ഐറ്റംസ് ആണ്. നൂറ്റി എൺപത്തഞ്ച് രൂപ ഉള്ളൂ കേട്ടോ. സെയിം അളവാട്ടോ, എല്ലാതും സെയിം അളവാണ്. നല്ല എംബ്രോയ്ഡറി വർക്കൊക്കെ വെച്ചിട്ടാണ് സംഭവം കേട്ടാ. അപ്പൊ വീഡിയോസ് നിങ്ങൾ കണ്ടിട്ട് അതിന്റെ സ്ക്രീൻഷോട്ട് നമുക്ക് കണ്ട് വിട്ടു തന്നാൽ മതി. ഇതാ നല്ല മൊഞ്ചുള്ള ഐറ്റംസ് ആണ് കിട്ടിയിട്ടുള്ളത്. ഇതാ നൂറ്റി എൺപത്തഞ്ച് രൂപ കേട്ടാ, ഷിപ്പിംഗ് ചാർജ് ഉണ്ട്. അടുത്ത പീസ് ഇട്ടാ നല്ല കിടിലൻ കളറാ. നല്ല ലൈറ്റ് കളേഴ്സിലാണ് ഫുള്ള് വന്നിട്ടുള്ളത്. ലൈറ്റും ഡാർക്കും ഒക്കെ കൂടെ മിക്സ് ചെയ്തിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോ ഒന്ന് രണ്ടെണ്ണമൊക്കെ വേണ്ട, ഒരു മൂന്നോ നാലൊക്കെ വേണ്ട ഒരു കുറച്ച് ഫോട്ടോസ് കൂടുതൽ ഇട്ടുണ്ട്. അപ്പൊ ഏതെങ്കിലുമൊക്കെ കിട്ടും, കിട്ടാതിരിക്കൂല. അപ്പൊ ഇതാ അടുത്ത മോഡലാണ്. സെയിം അളവിൽ തന്നെ നല്ല എംബ്രോയിഡറി ഒക്കെ വന്നിട്ടുള്ള ഐറ്റംസ് ആണ് അടുത്ത് കാണിക്കുന്നത്. ഒക്കെ നൂറ്റി എൺപത്തഞ്ച് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഡബിൾ എക്സ് എൽ ആണ്, ത്രീ ഫോർത്ത് സ്ലീവ്. ഏഹ് ചിലർക്ക് സൈസ് പറയുമ്പോ മനസ്സിലാവണില്ല. അപ്പോ ഇത് ഡബിൾ എക്സ് എൽ ആണോ ത്രീ എക്സ് എൽ ആണോ എക്സ് എൽ ആണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ ഇത് ഡബിൾ എക്സ് എൽ ആണ് സംഭവം കേട്ടാ. അപ്പൊ അതാണ് നമ്മൾ ചിലവര് മാക്സ് ഇടുന്നവർക്ക് ലെങ്ത്തും കാര്യങ്ങളും കറക്റ്റ് ആയിട്ട് പറഞ്ഞു കൊടുക്കേണ്ടി വരും. അപ്പൊ അതാണ് നമ്മൾ അങ്ങനെ പറയുന്നത്. ഡബിൾ എക്സ് എൽ എക്സ് എൽ എന്ന് പറഞ്ഞാൽ അവർക്ക് മനസ്സിലാവില്ല. അപ്പൊ വീഡിയോസ് നിങ്ങൾ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് നമുക്ക് കണ്ട് വിട്ടോളിക്കാം. ഇതൊക്കെ നൂറ്റി എൺപത്തഞ്ച് രൂപന്റെ ഐറ്റംസ് ആണ് ഞാൻ കാണിക്കുന്നത് ഫുള്ള് ആദ്യം ട്ടാ. രണ്ട് ഐറ്റംസ് ആണ് നമുക്ക് കാണിക്കാനുള്ളത്.
ഇത് കൂടുതൽ ഐറ്റംസ് കാണിക്കാനുണ്ട് പീസുകളെ, കാരണം മിക്സ് ചെയ്ത് കിട്ടിയതുകൊണ്ട് കുറെ ഐറ്റംസ് ഉണ്ടാവും. ഒക്കെ ലൈറ്റ് ലൈറ്റ് മുഞ്ചുള്ള കളേഴ്സ് ആണ് ഫുള്ള് വന്നിട്ടുള്ളത്. അപ്പൊ നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂര് ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത് കേട്ടാ. നമ്മുടെ ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. Payment Google Pay, PhonePe, Paytm, bank transfer ആണ് പേയ്മെന്റ് വരുന്നത്. ഓക്കെ, ഒക്കെ കിടുക്കാച്ചി ഐറ്റംസ് ആട്ടാ. നല്ല കളറിലാണ് വന്നിട്ടുള്ളത് ഫുള്ള് കേട്ടോ. നല്ല മൊഞ്ചുള്ള കളേഴ്സിലാണ് ഫുള്ള് വന്നിട്ടുള്ളത്. അപ്പൊ ഇനി അടുത്ത ഐറ്റംസ് കേട്ടാ. അടുത്തതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ നൂറ്റി എൺപത്തി അഞ്ചിന് തന്നെ കളർഫുൾ ഉള്ള അടിപൊളി വെറൈറ്റി കളേഴ്സ് ആണ് കിട്ടിയിട്ടുള്ളത്. നല്ല നല്ല കളേഴ്സ് ആണ്. ഇതൊക്കെയാണ് ഞാൻ അടുത്ത് കാണിക്കുന്നത്. എല്ലാം ഞാൻ നിർത്തി കാണിച്ചു തരാം. എംബ്രോയിഡറി വർക്ക് വന്നിട്ടുള്ള ഐറ്റംസ് ആണ്. സെയിം ഞാൻ പറഞ്ഞ അതേ അളവിൽ വരുന്നത് നോക്കട്ടതാ. ആ വീഡിയോസ് നിങ്ങൾ കണ്ട് കാണുക. എന്നിട്ട് നിങ്ങൾക്ക് അതിന്റെ സ്ക്രീൻഷോട്ട് കണ്ട് വിട്ടു കേട്ടാ. അപ്പൊ ഇതൊക്കെയാണ് നൂറ്റി എൺപത്തി അഞ്ച് ട്ടാ. ഒരുപാട് മോഡൽ കാണിച്ചിട്ടുണ്ട്. അപ്പൊ ഈ രണ്ട് പീസൊക്കെ വേണവര് കൂടുതൽ പീസ് അതിന്റെ സ്ക്രീൻഷോട്ട് കൊണ്ട് വിട്ടോളി. അപ്പൊ ഏതെങ്കിലുമൊക്കെ ഉണ്ടാവും. ഇതാ. ഇതാണ് കിടുക്കാച്ചി ഐറ്റംസ് പറഞ്ഞേട്ടാ. അപ്പൊ ഓക്കെ, ഇനി നമുക്ക് കാണിക്കാനുള്ളത് ആ മാക്സ് ഞാൻ കാണിച്ചു തരാം, ഏതാ മോഡൽ എന്നുള്ളതൊക്കെ കാണിച്ചു തരാം. ഈ ഒരു ഐറ്റംസ് ആണ് കാണിക്കാനുള്ളത്. നല്ല കിഡില്ല മോഡലാണ്, കിടുക്കാച്ചി ഐറ്റംസ് ആണ്. വെറൈറ്റി കളേഴ്സിലാണ് ഇത് കിട്ടിയിട്ടുള്ളത്. ഇല്ലേ? ഈ ഒരു മോഡലാണ് ഇനി നമുക്ക് കാണിക്കാനുള്ളത് കേട്ടാ. ഓരോന്ന് ഐറ്റംസ് കാണിച്ചു തരാം. അപ്പൊ ഇതാണ് സംഭവം. കണ്ടില്ലേ നിങ്ങള്? ഇതാ. നല്ല കൈയാണ്, സ്ലീവ് ഒക്കെ നല്ല ഉണ്ട്, സിബ് ഇല്ല. ഇങ്ങനെ ഇതാ, ഇത് കഴുത്ത് കാണിച്ചാ ഇതൊക്കെ കഴുത്ത് ഇങ്ങനെ ഇതായിട്ട് കേട്ടോ, ചതുര ഐറ്റത്തിൽ വന്നിട്ടുണ്ട് കഴുത്ത്. ചെസ്റ്റിന്റെ അളവ് ഞാൻ പറഞ്ഞുതരാം. ഇത് അറുപത് സൈസ് എന്നാണ് പറഞ്ഞത്. ഫ്രോക്ക് നാൽപ്പത്തി ആറാണ് ചെസ്റ്റിന്റെ അളവ് വരുന്നത്. ഒരു ഫ്രോക്ക് ടൈപ്പ് ആണ്, അടിയിൽ ഇങ്ങനെ ഞെരുക്കെ വരില്ല, ആ ടൈപ്പിൽ. പത്തൊമ്പത് ഇഞ്ച് കൈയുണ്ട്. ചെസ്റ്റിന്റെ അളവ് ഞാൻ പറഞ്ഞില്ല നാൽപ്പത്തി ആറാണ്. ഹിപ് സൈസ് നല്ല ഉണ്ട് കേട്ടോ. ഹിപ് സൈസ് വരുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഹിപ് സൈസ് ഒരു നാല്പത്തെട്ടൊക്കെ കിട്ടുന്നുണ്ട്. രണ്ട് ഇതാ കയറൊക്കെ ഇങ്ങനെ കെട്ട, ബാക്കിലേക്ക് പിടിച്ച് കെട്ട, ആവശ്യമില്ലെങ്കിൽ രണ്ട് കട്ട് ചെയ്ത് ഒഴിവാക്കാം. അപ്പൊ ഇതിന്റെ അടിഭാഗം ഞാൻ കാണിച്ചു തരാം. നല്ല ചുരിദാർ കട്ടിലാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയാണ്, നല്ല ഫ്രോക്ക് ടൈപ്പിൽ കണ്ടില്ലേ. ഇതൊക്കെ നി- ഇതാ ഒരു വെറൈറ്റി ആണ് ഇത്. ഇതൊക്കെ ഇവിടെ ഞെറി വന്നിട്ട് ഇത് അറുപത് സൈസാണ് ഇവര് പറയുന്നത് കണ്ടോ. അതൊക്കെ ഞെറിയാണ്. ഇവിടെ ഇങ്ങനെ ഒരു വെറൈറ്റി ആയിട്ട് ഇതാ സംഭവം.
ഇത് അറുപത് സൈസാണ് ഓല് പറഞ്ഞത്. അറുപത് സൈസ് എന്ന് പറയുമ്പോൾ അമ്പത്തി ആറ് അമ്പത്തി ആറിന്റെ ഇറക്കേ കിട്ടുള്ളൂ ഇത്. കാരണം ഫ്രോക്ക് ടൈപ്പ് ആണ്. ഫ്രോക്ക് ടൈപ്പ് ആകുമ്പോ അങ്ങനെ കിട്ടണുള്ളൂ കേട്ടോ. അത് വെച്ചുതരാം, വെച്ച് കാണിച്ചു തരാം. അതാ ഇത് അറുപത് സൈസാണ് ഇതിമ്മ കൊടുത്തിരിക്കണത്. അപ്പൊ അറുപത്, ഇത് അമ്പത്തി ആറ് കറക്റ്റ് ആണ്. അറുപത് സൈസ് കൊടുക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചങ്ങനെ ഈ ഞെറി കാണാൻ വേണ്ടി ഇങ്ങനെ നിൽക്കണം. അതിനാണ് അവര് അറുപത് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഇത് അമ്പത്തി ആറ് കറക്റ്റ് അടി ഉള്ളവർക്ക് എടുക്കട്ടാ. അമ്പത്തി ആറ് അറുപത് വേണ്ടവർക്ക് കുറച്ച് കയറി നിൽക്കുന്നുള്ളൂ. അപ്പൊ വെറൈറ്റി കളേഴ്സ് ആണ് ഞാൻ പറഞ്ഞില്ല. അടിഭാഗമൊക്കെ ഇടുക്കാച്ചി ഐറ്റംസ് ആണ്. ഇതിന്റെ റേറ്റ് ഇരുന്നൂറ്റി എഴുപത് രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത് കേട്ടാ. ഇരുന്നൂറ്റി എഴുപതാണ്. ഇത് അടുത്ത കളേഴ്സ് ആണ്. നല്ല കിടിലൻ വെറൈറ്റി മാക്സികളാണ്. ഇതാ അല്ല, നടക്കുന്ന നല്ല വീതിന്റെ വയറിന്റെ ഭാഗത്തു നിന്നൊക്കെ നല്ല വീതിയിലാണ് സംഭവം വരുന്നത് കണ്ടോ. അടിഭാഗമൊക്കെ അടിപൊളിയാണ്. മൊഞ്ച മൊഞ്ചാണ്, ഒരു രക്ഷയില്ല. ഇതാ അടിപൊളിയാണേ. ഇല്ല, ഇതാണ് ഞാൻ പറഞ്ഞ ഞെരിയുള്ള മാക്സി. ഇരുന്നൂറ്റി എഴുപത് രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത് കേട്ടാ. അപ്പൊ ഇതാ നല്ല വെറൈറ്റി കളേഴ്സിലാണ് ഫുള്ള് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി കളേഴ്സ്. അവിടെ നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂര് ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഷോപ്പ് വരുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. നമ്മളെ പേയ്മെന്റ് എങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ Google Pay, PhonePe, Paytm, bank transfer ആണ് നമ്മുടെ പേയ്മെന്റ് കേട്ടോ. ഓക്കെ, അപ്പൊ അടിപൊളി വെറൈറ്റി മാക്സികളാണ് ഇന്ന് വന്നിട്ടുള്ളതൊക്കെ. കിടിലൻ മോഡലുകളാണ്. ഇന്ന് ഡെലിവറി ചാർജ് ഇന്ന് ഉണ്ട് കേട്ടോ. ഓക്കെ, ഇതാ കണ്ടില്ലേ? ഈ കയറിനെ പറ്റി നിങ്ങൾ ബേജാറാണ്ട് ഇങ്ങനെ കെട്ടല്ലെങ്കിൽ ബാക്കിൽ കെട്ട ആവശ്യമില്ലാത്തവർക്കാണ്ട് കട്ട് ചെയ്തിട്ട് ഒഴിവാക്കാം കേട്ടാ. നിങ്ങൾക്ക് ചെയ്യാം. അതാ അടിപൊളി. അപ്പൊ വീഡിയോസ് നിങ്ങൾ കണ്ടിട്ട് അതിന്റെ സ്ക്രീൻഷോട്ട് നമുക്ക് എടുത്ത് ഇട്ടുതന്നാൽ മതി. അപ്പൊ പിന്നെ പറയാനുള്ള വെച്ചിട്ടുണ്ടെങ്കിൽ ആവശ്യക്കാർ മാത്രം മെസ്സേജ് അയക്കുക. ആവശ്യമില്ലാതെ മെസ്സേജ് അയച്ചിട്ട് സാധനം എടുത്ത് വെപ്പിക്കണ പരിപാടി നിർത്തട്ടാ. അപ്പൊ ഓക്കെ, അപ്പോ ഇൻഷാല്ല നമുക്ക് ഇന്നത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിരുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇൻഷാല്ല അടുത്ത വീഡിയോസുമായി കാണാം. അസ്സലാമു.